ഹൈ, മിയാവ്. മിയാവ് കുട്ടി. Meow, meow. High, ഇത് മിയാവ് കുട്ടി. മിയാവ്, മിയാവ് കത്തുന്നു. ഇന്ന് ഓണ ദിവസമാണ്. കാലത്ത് ഇത്ര നേരമായിട്ടും ഇനിയും ഒരു ഗ്ലാസ് പായസം കിട്ടിയിട്ടില്ല ഈ വീട്ടില്. അരിമകളെന്നും പറഞ്ഞ് ഈ വീട്ടിലൊരുത്തി ഉണ്ട്. ഇനി പകത്ത് എന്തെടുക്കുവാണോ ദൈവമേ. ഹൈ, കാലത്ത് ഞാനൊക്കെ ഓണ ദിവസം കാലത്ത് നാല് മണിക്കൊക്കെ എണീറ്റ് മുറ്റത്ത് പൂക്കളം ഇട്ട് മണി ഏഴാവുമ്പോഴേക്കും തന്നെ ചോറ്, സാമ്പാറ്, നാല് വക ഉപ്പേരി, കൂട്ടുകറി, അവിയല്, പപ്പടം, പായസം എന്നും പറഞ്ഞ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ടാവും. ഇവിടെ ദാ മണി എട്ടായി, ഇനിയും ഒരു ഗ്ലാസ് പായസം കിട്ടിയിട്ടില്ലമ്മ. ഹേ, ഇതിനെ കുറിച്ച് നമ്മൾ എന്തെങ്കിലും പറയാൻ നിന്നാ അപ്പൊ അമ്മായിയമ്മ ആവശ്യമില്ലാതെ ഇതൊക്കെ പറയണോ, അമ്മായിയമ്മ പോരാണെന്നൊക്കെ പറഞ്ഞ് എന്റെ മോനെ കൊണ്ട് പറഞ്ഞു കൊടുത്ത് ഈ വീട്ടിൽ ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അതിനൊന്നും പറഞ്ഞ് ഓണ ദിവസമായിട്ട് ഒരു പായസം ചോദിച്ചാ കുറ്റമാണോ? ഇനിയിപ്പോ അവിടെ അകത്ത് എന്തെടുക്കുവാണ്? എടി മരുമകളെ.
അമ്മ വിളിച്ചോ?
ഓ എന്റെ അമ്മ, മഹാറാണിക്ക് വിളി കേൾക്കുന്നുണ്ടോ?
ആ, അമ്മ അത് ഞാൻ അകത്ത് പണി ചെയ്തോണ്ടിരിക്കായിരുന്നു, അതാ.
ഓ, കാലത്ത് തുടങ്ങിയിട്ട് എന്ത് പണി ചെയ്യാണാവോ? ഓണമായിട്ട് ഒരു പായസം ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെ എന്താണ് അവിടെ പണി ചെയ്യണേ?
ആ, അമ്മ അത് ആദ്യം കാലത്ത് ഭക്ഷണം കഴിക്കാനുള്ള സാമ്പാറും കറികളൊക്കെ റെഡിയാവണ്ടേന്നും പറഞ്ഞ് ഞാൻ അതൊക്കെ ചെയ്തോണ്ടിരുന്നതാ. ആ, പായസം മെല്ലെ വെക്കാന്നും വിചാരിച്ചു.
മെല്ലെ വെക്കിയേ? അത് ശരി. അപ്പൊ ഇനി പായസം വെച്ചിട്ടില്ലേ? ഒരു ഓണ ദിവസമായിട്ട് കാലത്ത് ആദ്യം പായസമല്ലേ വെക്കേണ്ടത്? പിന്നെ കറികളൊക്കെ അങ്ങ് മെല്ലെ വെച്ചാ പോരെ?
ആ, ഇല്ലമ്മ, അത് കാലത്ത് എല്ലാവർക്കും വിശക്കുമല്ലോ, അപ്പോ ആദ്യം സാമ്പാർ വെക്കാന്ന് വിചാരിച്ച് ഞാൻ സാമ്പാറിനുള്ളതൊക്കെ റെഡിയാക്കുമായിരുന്നു.
ഓ, അപ്പൊ കാലത്ത് തുടങ്ങിയതാ എട്ട് മണി വരെ അങ്ങ് സാമ്പാർ മാത്രമേ വെച്ചിട്ടുള്ളൂ. നീയൊക്കെ എന്ത് ഉഷാറിലാ പണി ചെയ്യുന്നത്? ഇത് ഞാനാണെങ്കിൽ ഈ സമയമാകുമ്പോഴേക്കും തന്നെ ചോറ്, സാമ്പാർ, കൂട്ടുകറി, അവിയല്, ഉപ്പേരി, പപ്പടം, പായസം പറഞ്ഞ് എല്ലാം തയ്യാറായിട്ടുണ്ടാവും. ആ, ഇനിയിപ്പോ ഇതൊക്കെ ഞാൻ പറയാൻ നിന്നാലും കുറ്റം പറയും. എന്തിനാണ്? ശരി, എന്തോ ചെയ്യപ്പോ. ഇനിയിപ്പോ ഈ വീട്ടിൽ ഓണമായിട്ട് ഒരു പായസം കിട്ടാൻ ഇനി രാത്രി ആവോ എന്തോ?
ഇല്ലമ്മ, അതാ പായസത്തിന് ഗോതമ്പ് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ആ, അത് ആയതും ഞാൻ ഇപ്പൊ പായസം ഉണ്ടാക്കി കൊണ്ടുവരാം.
ഗോതമ്പ് പായസമോ? ഇതെന്ത് അമ്പലത്തിലെ വഴിപാട്ടിനാണോ നീ പായസം ഉണ്ടാക്കണത്? ഓണമായിട്ട് ഒരു പയറ് പായസമോ അല്ലെങ്കിൽ ഒരു അട പായസമോ വെക്കണ്ടേ? അതും വിട്ടിട്ട് ഗോതമ്പ് പായസം ഉണ്ടാക്കണമെന്നും പറയണേ. ഗോതമ്പ് പായസം ഒന്നും എനിക്ക് വേണ്ട. പോയിട്ട് പയറ് പായസമോ അല്ലെങ്കിൽ അട പായസമോ ഉണ്ടാക്കുപോ.
ആ ശരിയമ്മ, ഞാൻ ഉണ്ടാക്കാം.
ഹോ, അവളുടെ ഒരു ഗോതമ്പ് പായസം. ആർക്ക് വേണം ഗോതമ്പ് പായസം? അത് നല്ല കഞ്ഞിയിൽ മധുരിട്ട പോലെ വെച്ച് തരും. അതാണ് ഓണത്തിന്റെ ദിവസം കുടിക്കേണ്ട പായസം. മ്യാവ്, അമ്മ പാവ. അച്ഛമ്മ എപ്പ നോക്കാലോ അമ്മ ചീത്ത പറഞ്ഞിട്ടേ ഇരിക്കുന്നു. നമുക്ക് അച്ഛൻ വന്നതും അച്ഛമ്മയെ പറഞ്ഞു നോക്കട്ടാ.
അയ്യോ, സാമ്പാർ വേറെ ഇനിയും തിളച്ചിട്ടില്ല. സാമ്പാർ തിളച്ചാലല്ലേ ഇറക്കിയിട്ട് പായസം വെക്കാൻ പറ്റുള്ളൂ. ഈ അമ്മ വേറെ പായസം വെച്ച് തന്നില്ല എന്നും പറഞ്ഞ് അവിടെ ബഹളം ഉണ്ടാക്കിയിട്ടിരിക്കുക. ഇനിയിപ്പോ വേഗം പായസം വെച്ച് കൊടുത്തില്ലെങ്കിൽ വഴിയിൽ പോണവര് വരുന്നവര് എല്ലാം കേൾക്കുന്ന പോലെ നിലവിളിക്കും. ഗോതമ്പാണ് വേവിച്ച് വെച്ചിട്ടുള്ളത്. അമ്മ പയറ് പായസം വേണമെന്നാ പറയണ. ഇനിയിപ്പോ പയറ് പായസം വെക്കണം, പയറ് വേറെ വറുക്കണം. ശരി, സാമ്പാർ കുറച്ച് തിളച്ചാ മതി, ഇറക്കിയിട്ട് പയറ് വറുത്ത് വേഗം പയറ് പായസം വെക്കാം. ഈ ശിവേട്ടൻ വേറെ വെല്ലം വാങ്ങിക്കാൻ പോയി ഇനിയും കാണുന്നില്ല.
അഞ്ജു, ഇതാ നീ പറഞ്ഞ പോലെ കാക്കിയിലെ വെല്ലം വാങ്ങിച്ചിട്ടുണ്ട്.
ആ തെരി ശിവേട്ടാ, ആ കാക്കിലെ വെല്ലം മതിയാവുമെന്ന് തോന്നുന്നില്ല. ഗോതമ്പ് പായസത്തിന് ഇത് ശരിയാവും, പിന്നെ പയറ് പായസത്തിന് വേറെ വേണം. ഇനിയൊരു കാക്കിലും കൂടി വാങ്ങിച്ചിട്ട് വരൂ ശിവേട്ടാ.
എന്തിനാ അഞ്ജു പയറ് പായസം? അതല്ലേ ഗോതമ്പ് പായസം വെക്കുന്നത്. ഒരു വക പായസം വെച്ചാ പോരെ, പയറ് പായസം കൂടെ വെക്കണോ?
അല്ല ശിവേട്ടാ, ഞാൻ ഗോതമ്പ് പായസം മാത്രമേ വെക്കാന്ന് വിചാരിച്ചത്. പക്ഷെ നിങ്ങളുടെ അമ്മ ഗോതമ്പ് പായസം ഒന്നും വേണ്ട, പയറ് പായസം വെക്കുന്നു പറഞ്ഞു. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, പയറ് പായസം കൂടെ വെക്കണ്ടേ? ഇനിയിപ്പോ വേവിച്ച ഗോതമ്പ് കളയാൻ പറ്റുമോ? അതും ഇനി പായസം വെക്കണം. അപ്പോ ഈ വെല്ലം മതിയാവില്ല ശിവേട്ടാ. നിങ്ങ പോയി ഒരു കാക്കിലെ വെല്ലം കൂടി വാങ്ങിച്ചിട്ട് വരീ.
എടി, നിനക്കെന്ത് ഭ്രാന്താണോ ഈ അമ്മ പറയണെന്നും പറഞ്ഞ്? അമ്മ കുടിക്കണ ഒരു ഗ്ലാസ് പായസത്തിന് നാല് വക വെക്കാൻ പറ്റുമോ? അതൊന്നും വേണ്ട, ഇന്ന് ഗോതമ്പ് പായസം വെച്ചാ മതി. ഇനിയിപ്പോ നാളെയോ ഓണമൊക്കെ തന്നെയല്ലേ, നാളെ വേണമെങ്കിൽ പയറ് പായസം വെക്കാം.
അയ്യോ ഇല്ല ശിവേട്ടാ, ഇപ്പൊ നിങ്ങളുടെ അമ്മ പറഞ്ഞിട്ട് ഞാൻ പയറ് പായസം വെച്ചില്ലെങ്കിൽ അതിന് വേറെ ബഹളം ഉണ്ടാക്കും.
ഓ, ഒരു ബഹളം ഉണ്ടാക്കില്ല. എന്ത് ബഹളം ഉണ്ടാക്കണ്? അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ നോക്കിക്കോളാം. അല്ലെങ്കിൽ നീ പാവം ഒറ്റയ്ക്ക് ഇവിടെ സാമ്പാറും വെച്ച് കറികളൊക്കെ വെച്ച് പായസം വെച്ച് ഇത്ര പണി ചെയ്തോണ്ടിരിക്കണോ? എന്നാ പിന്നെ ഇവിടെ അടുക്കളയിൽ വന്ന അമ്മ നിനക്ക് വല്ലതും സഹായിക്കുന്നുണ്ടോ? അത് ചെയ്യാതെ അവിടെ മുറ്റത്ത് തന്നെ ഇരുന്നിട്ട് അത് ചെയ്യ് ഇത് ചെയ്യുന്നും പറഞ്ഞാ നീ ഒരാൾ എന്തൊക്കെ തന്നെ ചെയ്യാൻ പറ്റും? ഒന്നും വേണ്ട, നീ ഗോതമ്പ് പായസം മാത്രം വെച്ചാ മതി. പിന്നെ കറികളൊക്കെ വെക്കി, അത് മതി. അമ്മനെ കൊണ്ട് ഞാൻ പറഞ്ഞോളാം.
അയ്യോ അല്ല ശിവേട്ടാ, അത്
വേണ്ട അഞ്ജുമാ, ഞാനല്ലേ പറയുന്നത്. നീ ഗോതമ്പ് പായസം മാത്രം വെച്ചിട്ട് പണി നോക്ക്, അമ്മനെ കൊണ്ട് ഞാൻ പറഞ്ഞോളാം. മാ, നിങ്ങൾ അഞ്ജലിനെ കൊണ്ട് പയറ് പായസം വെക്കാൻ പറഞ്ഞോ? അവളല്ലേ ഇന്ന് ഗോതമ്പ് പായസം വെക്കാൻ എല്ലാം ശരിയാക്കിയിട്ടുള്ളത്. പിന്നെന്തിനാ നിങ്ങൾ പയറ് പായസം ചോദിച്ചത്?
എടാ മോനെ, ഇന്ന് ഓണമാടാ. ഓണത്തിന്റെ അന്ന് നല്ല പയറ് പായസമോ അല്ലെങ്കിൽ അട പായസമോ കുടിച്ചാലല്ലേ പായസം കുടിച്ച പോലെ ഉണ്ടാവുക.
എന്താമേ ഗോതമ്പ് പായസം എന്താ പായസമല്ലയോ?
എടാ മോനെ, ഈ ഗോതമ്പ് പായസം ഒന്നും പായസം പോലെ തന്നെ ഉണ്ടാവില്ലടാ. എന്തോ കഞ്ഞിയിൽ മധുരമിട്ട പോലെ ഉണ്ടാവും. നല്ല മധുരമൊക്കെ ഇട്ട് നല്ല പയറ് പായസമോ അല്ലെങ്കിൽ അട പായസമോ കുടിച്ചാൽ തന്നെയല്ലടാ ഓണത്തിന് പായസം കുടിച്ച പോലെ ഉണ്ടാവുള്ളൂ.
അമ്മാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ എത്രയാണെന്നറിയോ? ഇതിൽ നിങ്ങൾക്ക് നല്ല മധുരം ഇട്ടിട്ട് പയറ് പായസമോ അല്ലെങ്കിൽ അട പായസമോ വേണോ? നിങ്ങൾക്കുള്ള ഷുഗറിന് നിങ്ങൾ പായസമേ കുടിക്കാൻ പാടില്ല.
അയ്യോ അയ്യോ മോനെ, അങ്ങനെയൊന്നും പറയല്ലടാ. ഇന്ന് ഓണമാടാ, ഇന്ന് പായസം കുടിക്കാതെ എങ്ങനെയാടാ ഇരിക്കണേ?
ആ, ഇന്ന് ഓണം ആയത് കൊണ്ട് മാത്രമാണ് ഞാൻ അഞ്ജുവിനെ കൊണ്ട് ഇന്ന് ഗോതമ്പ് പായസമെങ്കിലും വെക്കാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ അതും കൂടി വെക്കാൻ പറഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങ ഇങ്ങനെ അട പായസം വേണം പയറ് പായസം വേണം എന്നൊക്കെ ചോദിച്ചാലേ എന്നാ പിന്നെ പായസമേ വെക്കണ്ട.
അയ്യോ എടാ മോനെ, അങ്ങനെയൊന്നും പറയില്ലടാ. ഞാനേ ഈ ഷുഗർ വന്നിട്ട് വായിൽ ഒരു പൊട്ട് മധുരം വെക്കാൻ വഴിയില്ല. എപ്പോഴാ ഈ ഓണം വരിക? ഒരു ഗ്ലാസ് പായസം കുടിക്കാൻ വേണ്ടി ഞാൻ കുറെ ദിവസമായിട്ടാണ് കാത്തിരിക്കുന്നത്. ഇനിയിപ്പോ ഇന്ന് എനിക്ക് പായസം കിട്ടില്ല എന്ന് പറഞ്ഞാ എങ്ങനെയാടാ മോനെ?
ആ, അപ്പൊ അമ്മയ്ക്ക് ഇന്ന് പായസം വേണമെങ്കിൽ അഞ്ജു വെക്കണ ഗോതമ്പ് പായസം അങ്ങ് കുടിച്ചാ മതി. അല്ലെ വേറെ വല്ല പായസമൊക്കെ വേണമെന്ന് പറഞ്ഞാലേ ഞാൻ അഞ്ജുവിനെ കൊണ്ട് ഈ ഗോതമ്പ് പായസം കൂടെ വെക്കണ്ടെന്ന് പറയും.
ആ അയ്യോ അയ്യോ അയ്യോ, അങ്ങനെയൊന്നും പറയല്ലടാ മോനെ. ഗോതമ്പ് പായസാണെങ്കിൽ ഗോതമ്പ് പായസം, എനിക്ക് ഗോതമ്പ് പായസം കിട്ടിയാ മതി.
ആ, എന്നാ പിന്നെ അമ്മ ഒന്നും മിണ്ടാതെ അഞ്ചു ഗോതമ്പ് പായസം വെച്ച് തരുമ്പോ അങ്ങ് കുടിച്ചാ മതി കേട്ടോ.
ആ ശരിയടാ മോനെ, ഞാൻ ഒന്നും മിണ്ടുന്നില്ല. ഒരു ഗ്ലാസ് ഗോതമ്പ് പായസം അങ്ങ് കിട്ടിയാ മതി.
ആ, അതൊക്കെ ഇപ്പൊ അവള് വെച്ച് കൊണ്ടുതരും, അമ്മ മിണ്ടാതെ ഇരിക്കി.
ഓ എന്റെ ദൈവമേ, എന്തൊരു കഷ്ടമാ. ഒരു ഗ്ലാസ് പായസം കുടിക്കാൻ ഈ വീട്ടിൽ ഞാൻ എന്തൊക്കെ പാടുപെടണം.
അമ്മുക്കുട്ടി എന്താ ഇവിടെ ഇരിക്കണ്? ഓ, പൂച്ചക്കുട്ടിന്റെ കൂടെ കളിക്കുവാണോ? പൂച്ചക്കുട്ടി മാന്തി വെക്കോടാ, അതിന്റെ കൂടെ കളിക്കണ്ട.
ഇല്ലേച്ചാ, ഇത് പൂച്ചക്കുട്ടി മാന്തി വെക്കില്ല. ഇത് കുഞ്ഞു വാവയാ, ഇതൊന്നും ചെയ്യൂല.
ശരി ശരി, എന്നാലും നോക്കി കളിക്കട്ടാ, അതിന്റെ മേലെ കൈയൊന്നും വെക്കണ്ട.
ഉം, ശരി അച്ഛാ. അച്ഛാ, ഇത് പൂച്ചത്തൊട്ടിന്റെ പേരെന്തറിയോ? ഇതിന്റെ പേര് അമ്പിളിയാ.
അമ്പിളിയോ? നല്ല പേരാണല്ലോ. പൂച്ചക്കുട്ടിക്ക് അപ്പോഴേക്കും പേരൊക്കെ ഇട്ടോ?
ആ, ഇത് എന്റെ അമ്പിളി കുട്ടിയാ.
ശരി ശരി, ആയിക്കോട്ടെ. പിന്നെ ഇന്ന് ഓണമല്ലേ, അവിടെ അകത്ത് നിന്റെ അമ്മ പായസമൊക്കെ വെക്കുന്നുണ്ട്, നമുക്ക് പോയി പായസം കുടിക്കണ്ടേ? വാ, നമുക്ക് അകത്ത് ചെല്ലാം.
അച്ഛാ, വാ, അമ്പിളി തൊട്ടിക്ക് പായസം കൊടുക്കുക, ഇല്ലെങ്കിൽ അമ്പിളി തൊട്ടി കരയും.
ആ ശരിയടാ അമ്മോ, അമ്പിളിക്കുട്ടിക്ക് പായസം കൊടുക്ക. ആദ്യം അമ്മുക്കുട്ടി പായസം കുടിക്ക്, എന്നിട്ട് അമ്പിളിക്കുട്ടിക്ക് പായസം കൊടുക്ക, ശരിയാ?
ആ ശരി, അമ്പിളി തൊട്ടിക്ക് ഒന്ന് രണ്ട് പായസം കൊടുക്കണം.
ആ ശരിയടാ, കൊടുക്കാം. ആദ്യം എല്ലാവർക്കും ഹാപ്പി ഓണം പറയാവോ?
ഓ പറയാലോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമാണോ? എല്ലാവർക്കും നമ്മുടെ മിന്നാരം കുടുംബത്തിന്റെ വക ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാരും പായസം കുടിച്ചോ?
എല്ലാവരും ഇന്ന് ഓണം നല്ല പായസമൊക്കെ കുടിച്ച് സന്തോഷത്തോടെ ആഘോഷിക്കൂ. ഞങ്ങളും പായസം കുടിക്കാൻ പോവുകയാണ്.
അമ്മക്കുട്ടിയും അമ്പിളിക്കുട്ടിയും അച്ഛയും നാളെ നിങ്ങളെ കാണാൻ വരാട്ടോ. ബൈ.
Bye friends.